ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് കടനാട് പഞ്ചായത്തിലെ പിഴക് ജയ്ഹിന്ദ് ലൈബ്രറിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പിഴക് ജയ്ഹിന്ദ് ലൈബ്രറിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. 7 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും പഴക്കമേറിയ ലൈബ്രറികളിൽ ഒന്നായ പിഴക് ജയ്ഹിന്ദ് ലൈബ്രറി 1952-ലാണ് സ്ഥാപിച്ചത്. 10,000-ത്തിലധികം പുസ്തകങ്ങളും അഞ്ച് ദിനപത്രങ്ങളും ലൈബ്രറിയിലുണ്ട്. 2000-ത്തോളം പേർ ഇതിനോടകം ലൈബ്രറിയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള വായനശാലകളിലൊക്കെ കൂടുതലായിട്ട് ആളുകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം, ഇതുപോലെയുള്ള ലൈബ്രറികൾ അല്ലെങ്കിൽ ക്ലബ്ബുകൾ, വായനശാലകളിലേക്കൊക്കെ ചെറുപ്പക്കാർ കടന്നു വരുന്ന സാഹചര്യം വളരെ കുറവാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ പുതിയ തലമുറയിലെ ആളുകളെ, യുവജനങ്ങളെ, വിദ്യാർത്ഥികളെയൊക്കെ ലൈബ്രറിയുമായിട്ട് കൂടുതൽ അടുപ്പിക്കുന്നതിനും പുസ്തകങ്ങൾ കൂടുതൽ വായിക്കുന്നതിന് അവർക്ക് പ്രചോദനമുണ്ടാകുന്നതിനും ഇതുപോലെയുള്ള നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറികളുടെ ആ പ്രവർത്തനങ്ങൾ ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ലൈബ്രറി പ്രസിഡന്റ് ഷിലു കൊടൂർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സെബാസ്റ്റ്യൻ കട്ടയ്ക്കൽ, ബിജു പറത്താനം, ബെന്നി ഈരൂരിക്കൽ, ലൈബ്രറി ഭാരവാഹികളായ ജിനു ജോസഫ്, വി ഡി ജോസഫ്, ജിജു ജോസഫ്, ആന്റണി ഞാവളിൽ തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.